Thiruvananthapuram പോത്തൻകോട് വീടിന്റെ ചുമരിടിഞ്ഞു വീണ് ഒരാൾ മരിച്ചു. ഇടത്തറ വാർഡിൽ ശ്രീകലയാണ് മരിച്ചത്. തലസ്ഥാനത്തെ വെള്ളപ്പൊക്ക നിവാരണം ചർച്ച ചെയ്യാൻ അടിയന്തര യോഗം ചേരുന്നു. അതിനിടയ്ക്ക് Thiruvananthapuram ജില്ലാ കളക്ടർ ജെറോമിക് ജോർജ്, മന്ത്രി ശിവൻകുട്ടി എന്നിവരുടെ നേതൃത്വത്തിലാണ് യോഗം ചേരുന്നത്. സ്വാന്തന വിവരങ്ങളുമായി Thiruvananthapuram ത്ത് നിന്ന്. സ്വാന്തന, എന്തൊക്കെയാണ് മഴക്കെടുതിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ?
നിഷാദ് ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായി ഇന്ന് Thiruvananthapuram ത്ത് നിന്ന് മഴക്കെടുതിയുമായി ബന്ധപ്പെട്ട് പറയാനുള്ള വാർത്ത, ഇന്ന് രാവിലെ 9:30 വീടിന്റെ മതിലിടിഞ്ഞു വീണ് ഒരു സ്ത്രീ ഇന്ന് രാവിലെ മരിച്ചിരിക്കുകയാണ്. പോത്തൻകോട് സ്വദേശിനിയായ ശ്രീകല, 61 വയസ്സായിരുന്നു. ശ്രീകലയാണ് ഇന്ന് രാവിലെ മരിച്ചിരിക്കുന്നത്. ഇവർ പുതിയൊരു വീട് കുറച്ച് നാളുകൾക്ക് മുമ്പ് വെച്ചിരുന്നു. എന്നിരുന്നാലും ഇവരുടെ പഴയ വീട് പൂർണ്ണമായും തന്നെ ഇടിച്ചു കളഞ്ഞിരുന്നില്ല. നമുക്കറിയാം, Thiruvananthapuram ത്ത് കഴിഞ്ഞ കുറേ ദിവസമായി വളരെ വലിയ രീതിയിലുള്ള മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ മഴ ഇങ്ങനെ തുടർച്ചയായി പെയ്തതുകൊണ്ട് തന്നെ ഈ മതിൽ കുതിർന്നിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഈ വീട് പൂർണ്ണമായും ഇടിഞ്ഞ് ഇവരുടെ ദേഹത്തേക്ക് വീണത്. ഇവർ രാവിലെ ഈ വീടിന്റെ പരിസരത്തായി നിൽക്കുന്ന സമയത്താണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. ഉടൻ തന്നെ ബന്ധുക്കളും നാട്ടുകാരും ഒക്കെ ചേർന്ന് ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമിച്ചെങ്കിലും മരിക്കുകയായിരുന്നു. നിലവിൽ അവരുടെ മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. Thiruvananthapuram ത്ത് നിന്ന് ഏറ്റവും പ്രധാനമായി നൽകാനുള്ള വാർത്ത അത് തന്നെയാണ്. അത് മാത്രമല്ല, നമുക്കറിയാം, Thiruvananthapuram ത്ത് നിന്ന് മഴ തുടങ്ങിയ അന്ന് മുതൽ നമ്മൾ കേൾക്കുന്നതാണ് മഴയുമായി ബന്ധപ്പെട്ട ദുരിതങ്ങൾ എന്ന് പറയുന്നത്. ഈ 2 മണിക്കൂർ മാത്രമാണ് പെയ്യുന്നുള്ളെങ്കിലും തിരുവനന്തപുരംകാരെ സംബന്ധിച്ചിടത്തോളം അത് തീർച്ചയായിട്ടും ഒരു ദുരിത പെയ്ത്ത് തന്നെയാണ് എന്ന് നമുക്ക് പറയാം. അത് ചർച്ച ചെയ്യാനായി ഇപ്പോൾ Thiruvananthapuram ത്ത് അടിയന്തര യോഗം ചേരുകയാണ്. മന്ത്രി വി ശിവൻകുട്ടിയുണ്ട്. അതുപോലെ തന്നെ ജില്ലാ കളക്ടറായി ജെറോമിക് ജോർജ് എന്നിവരുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഇവിടെ PWD rest ഹൗസിൽ ഒരു യോഗം ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഈ യോഗത്തിന് ശേഷം മേയർ അടക്കമുള്ള ആളുകളുണ്ട്. നമുക്കറിയാം, വളരെ വലിയ ആക്ഷേപങ്ങളൊക്കെ തന്നെയും കുറച്ച് സമയം മുമ്പ് നമ്മൾ കേട്ടതാണ്. ഈ Thiruvananthapuram നഗരത്തെ എവിടെ നോക്കിയാലും കുഴിയാണ്. പ്രത്യേകിച്ച് ഈ കുഴികളിലൊക്കെ തന്നെ വെള്ളം നിറഞ്ഞ് കഴിഞ്ഞ ദിവസം ലൈവിനിടയിലാണെങ്കിൽ പോലും പലരും പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ്. പ്രത്യേകിച്ച് 1-2 മണിക്കൂർ മാത്രമാണ് Thiruvananthapuram ത്ത് മഴ ഇങ്ങനെ നിന്ന് പെയ്യുന്നത്. അതിനപ്പുറത്തേക്ക് മഴ പെയ്തിട്ട് പോലുമില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും Thiruvananthapuram ത്തെ വെള്ളക്കെട്ട് എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറത്തേക്ക് പോവുകയാണ്. കാരണം നമുക്കറിയാം, ഈ 31-ാം തീയതിയോടുകൂടി കാലവർഷം വരികയാണ്. മഴയുടെ ദിവസങ്ങളിലേക്ക് തന്നെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സമയത്ത് ഏതാണ്ട് ഒരു 2-3 മഴയിൽ തന്നെ Thiruvananthapuram പോലൊരു നഗരം മുങ്ങുക, പ്രത്യേകിച്ച് അത്രയും ആളുകൾ താമസിക്കുന്ന ഒരു നഗരം മുങ്ങുക എന്ന് പറയുമ്പോൾ ജില്ലാ ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം അക്കാര്യത്തിൽ വളരെ വലിയ ആശങ്കയുണ്ട്. അത് മാത്രമല്ല, ജനങ്ങൾക്കും അതിലേറെ ആശങ്കയുണ്ട്. പ്രത്യേകിച്ച് സ്മാർട്ട് സിറ്റിയുടെ റോഡുമായി ബന്ധപ്പെട്ടുള്ള പണി മാർച്ച് മാസത്തിൽ തന്നെ പൂർത്തിയാക്കുമെന്ന് പറഞ്ഞു, പിന്നെ അത് ഏപ്രിൽ പൂർത്തിയാക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോഴും പലയിടങ്ങളിലും അതൊരു ചോദ്യചിഹ്നമായി ഇങ്ങനെ നിൽക്കുകയാണ്. അതിനായി എടുത്ത കുഴികളും, പ്രത്യേകിച്ച് വാട്ടർ അതോറിറ്റി എടുത്ത കുഴിയുണ്ട്, KSEB എടുത്ത കുഴിയുണ്ട്. അങ്ങനെ ഇത് ആരെടുത്ത കുഴിയാണ് എന്ന് പോലും അറിയാൻ കഴിയാത്തത്ര തരത്തിൽ അപകടകരമായി കുഴികളൊക്കെ തന്നെ നിൽക്കുകയാണ്. ഒറ്റ മഴയിൽ ഈ കുഴിയെല്ലാം മുങ്ങി ഇത് കുഴിയാണോ റോഡാണോ എന്ന് പോലും കഴിയാത്ത അവസ്ഥയിലേക്കൊക്കെ കാര്യങ്ങൾ പോകുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ കണ്ടതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ ചർച്ച നടത്തി അടിയന്തരമായി ഇതിനൊരു പരിഹാരം കാണണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ യോഗം നടന്നുകൊണ്ടിരിക്കുന്നത്. യോഗത്തിന് ശേഷം മന്ത്രി അടക്കമുള്ള ആളുകൾ, പ്രത്യേകിച്ച് മേയർ അടക്കമുള്ള ആളുകൾ മാധ്യമങ്ങളെ കാണുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് നിഷാദ് എല്ലാവരും അത് വരും മണിക്കൂറുകൾ നമുക്കതുമായി ബന്ധപ്പെട്ട വാർത്തകളായിരിക്കും Thiruvananthapuram ത്ത് നിന്ന് പുറത്തു വരാനുള്ളത്.